പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്യാരറ്റ് റൈസ് ഉണ്ടാക്കാം. ക്യാരറ്റ് ഇട്ടുള്ള ചോറ് നോക്കാം എന്തൊക്കെ വേണ്ടെന്നുള്ളത്. പിന്നെ ക്യാരറ്റ് ഇതാ ഒരു 100-150 ഗ്രാം ഉണ്ടാവും. ഒരു വലിയ ഉള്ളി, പിന്നെ ഒരു പച്ചമുളക് ഇടണം. പിന്നെ പൊന്നിയരിയുടെ ചോറാണ്. നല്ല വേവാൻ പാടില്ല. ഉപ്പ്, പിന്നെ മുളക് പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി. നോക്കാം, ഉണ്ടാക്കി നോക്കാം. ആദ്യം എണ്ണ ഒഴിക്കണോ, ചട്ടി വെച്ചൊന്ന് ചൂടാവാൻ. രണ്ട് മണി കടുകിടാം ലേശം. കുറച്ച് റൈസുള്ളൂ. ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഒരു സ്പൂണ് ഉഴുന്ന്, കുറച്ച് അണ്ടിപ്പരിപ്പ്. ടേസ്റ്റായ ചോറാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചോറാണ്. ചോറ് എല്ലാവരും വെക്കുമല്ലോ. ഞാൻ കുറച്ചെടുത്തിട്ട് ഇങ്ങനെയൊക്കെ വറുക്കുക വേണ്ടു. ഉള്ളിയിടാം. വലിയൊരു സവാളയാണ്, അവർ മുളകിടുന്നുണ്ട്. ടേസ്റ്റായ ചോറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിക്കണം. എന്നിട്ട് ചോറിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉള്ളിക്ക് വേണ്ട ഉപ്പിടാം. ഉള്ളിക്കും ക്യാരറ്റിനും നോക്കിയിട്ടിടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നല്ല വഴണ്ടി വരണമെന്നില്ല. ഒരു മിനിറ്റ് വഴണ്ടി വന്നാൽ മതി. ഒരു മിനിറ്റ്, 1.5 മിനിറ്റ്. ഇനി മസാലകളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കാം. വേറെ ഉള്ളി പച്ചമുളകും ഇട്ടുണ്ടാക്കാം. കുട്ടികൾക്ക് എരിവ് വേണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ക്യാരറ്റ് ഇടണം. ഒന്നൊരു മിനിറ്റ് നല്ലോണം ഒന്ന് ഇതാവട്ടെ. ക്യാരറ്റിൽ ഉപ്പൊക്കെ പിടിച്ച് ഒന്ന് വാടി വരട്ടെ. ചോറിടാം. ഇത്രേ പണിയുള്ളൂ. ഭയങ്കര ഈസിയാണ്, ടേസ്റ്റിയാണ്, നല്ലതാണ് ക്യാരറ്റ് കഴിച്ചാൽ. ഒരു മിനിറ്റ് ഒന്ന് ഇതാവട്ടെ, ഇളക്കി കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇടാം.
ക്യാരറ്റ് വളരെ നല്ലതാണ് ശരീരത്തിന്, കഴിക്കാനൊക്കെ. കഴിച്ചാൽ നല്ലതാണ്. ചെറിയ കുട്ടികളൊക്കെ കൊടുക്കുക ഉണ്ടാക്കിയിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട്. ആയി ചോറിടാം. എന്താണ് ചോറ് നല്ല വേവാൻ പാടില്ല, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വേവ് കമ്മിയായ ചോറാവണം. അത് ശ്രദ്ധിക്കണം പ്രത്യേകം. നല്ല വേവാൻ പാടില്ല ചോറ്. സൂപ്പർ ടേസ്റ്റി ചോറാണ്. ഒരു പൊടിക്ക് പെരുങ്കായ ഇടാം. ലെമൺ പിഴിഞ്ഞൊഴിക്കുക കുറച്ച് വേണമെങ്കിൽ. കളർഫുള്ളായ ചോറാണ്, വെറൈറ്റി ചോറാണ്. കാണാൻ നല്ല ഭംഗിയാണ്, അതേമാതിരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റി ചോറാണ്. ഇത്രേ പണിയുള്ളൂ, ഈസിയാണ് ഉണ്ടാക്കാൻ. സ്കൂളിലേക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ നല്ല മാതിരിയാണ്. ജോലിക്ക് കൊണ്ടുപോകാം, പെട്ടെന്ന് പണി കഴിയും. ഈസി ടേസ്റ്റി ചോറാണ്, റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക, എന്നിട്ട് പറയുക.